കപ്പലേറുകയാണ് കൂത്താട്ടുകുളം മണ്ണത്തൂരിലെ പൈനാപ്പിളുകൾ. മണ്ണത്തൂരിലെ കൃഷിയിടങ്ങളിൽ നിന്ന് സംഭരിച്ച പച്ച പൈനാപ്പിളുകൾ ദുബായിലേക്കാണ് കപ്പൽ മാർഗം കയറ്റി അയക്കുന്നത്. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് ആദ്യമായാണ് കപ്പൽ മാർഗം പൈനാപ്പിളുകൾ കയറ്റി അയക്കുന്നത്.
കൂത്താട്ടുകുളം മണ്ണത്തൂരിലെ പൈനാപ്പിളുകൾ വിമാനമാർഗം ധാരാളമായി കടൽ കടന്നിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് കപ്പലേറുന്നത്. കയറ്റുമതി കപ്പലിലാകുമ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, ചെലവ് താരതമ്യേന കുറവ്. വിമാനത്തിൽ കയറ്റാൻ കഴിയുന്നതിനേക്കാൾ വളരെ കൂടുതൽ അളവിൽ കപ്പലിൽ കയറ്റി അയക്കാം എന്നതാണ് രണ്ടാമത്തെ ഗുണം. മണ്ണത്തൂരിലെ കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ച പൈനാപ്പിളുകളാണ് ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലെ Agricultural and Processing Food Product Export Development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ആദ്യ ലോഡ് കഴിഞ്ഞ ദിവസം മണ്ണത്തൂരിൽ നിന്ന് പുറപ്പെട്ടു. യാത്രാസമയം കൂടുതലായതിനാൽ 125 ദിവസം പ്രായമെത്തിയ പച്ച പൈനാപ്പിൾ കട്ടിക്കൂടുകളിൽ പ്രത്യേക അറയ്ക്കുള്ളിൽ പാക്ക് ചെയ്താണ് കയറ്റി അയക്കുന്നത്. മണ്ണത്തൂർ ഓലിപ്പാടുള്ള 800 ഏക്കർ പൈനാപ്പിൾ കൃഷിയിടത്തിൽ നിന്ന് സംഭരിച്ചതിൽ 20 ടണ്ണാണ് ആദ്യഘട്ടമായി കയറ്റുമതി ചെയ്തത്.
വിളവെടുപ്പിൻ്റെ ഫസ്റ്റ് ലോഡ് കയറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൃഷി ഓഫീസർമാരും നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും എല്ലാം മേൽനോട്ടത്തിൽ കൃഷി ചെയ്തു വരുന്നതുമായ പൈനാപ്പിളാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഞങ്ങൾക്ക് പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രത്തിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഹെഡ് മേഡമായിട്ട് സംസാരിച്ചപ്പോൾ ആ മേഡത്തിൻ്റെ ഇൻസ്ട്രക്ഷനിലൂടെയുള്ള പരിപാലനത്തിലൂടെയാണ് ഞങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ പൈനാപ്പിൾ ഞങ്ങൾക്ക് കയറ്റി അയക്കാൻ സാധിക്കുന്നത്.
കേരളത്തിലെ കൃഷിയിടങ്ങളിൽ നിന്ന് നേരത്തെ നേന്ത്രക്കായ കയറ്റുമതി ചെയ്തത് വിജയകരമായിരുന്നു. ഇതേ തുടർന്നാണ് പൈനാപ്പിളും കപ്പൽ മാർഗം കയറ്റുമതി ചെയ്യുന്നത്. Kairali News, കൊച്ചി.